കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫ് അവഗണനയിൽ പ്രതിഷേധിച്ച് മനസാക്ഷി വോട്ട് നിർദ്ദേശിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ജില്ലയിലെ ശക്തി കേന്ദ്രങ്ങളിൽ സീറ്റ് നൽകിയില്ലെന്ന് കേരള കോൺഗ്രസ്. യു ഡി എഫിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തന്നിഷ്ടം കാണിക്കുന്നുവെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരോപിച്ചു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തെറ്റായ നടപടികളിലൂടെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് നിഷേധിച്ച സീറ്റുകളിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരെല്ലാവരും വളരെ നിരാശയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ഏകദേശം മുപ്പത്തെട്ട് പഞ്ചായത്തും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും കൂടി കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടത് ഏഴ് പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലെയും ഓരോ സീറ്റുകളാണ്. ആ സീറ്റുകൾ പോലും പാർട്ടിക്ക് അനുവദിക്കാതെ ഏകപക്ഷീയമായ നിലപാടിലൂടെ എല്ലാ സീറ്റുകളും കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിക്കുള്ള അവകാശങ്ങൾ നിഷേധിച്ചത് പാർട്ടിയെ വളരെയധികം പ്രതിഷേധം അറിയിക്കുകയാണ്. യു ഡി എഫ് വിടാതെ തന്നെ കേരള കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ ഇലക്ഷനിൽ അവരുടെ താല്പര്യമനുസരിച്ചുള്ള വോട്ടുകൾ ചെയ്യാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനമെടുക്കുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി ഘടകങ്ങളിലേക്ക് പോവുകയും ആണ് ചെയ്തിരിക്കുന്നത്.
വാർത്തയുടെ വിവരങ്ങളുമായി സിജു കണ്ണൻ കൂടി ചേരുന്നുണ്ട്. സിജു, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ വലിയ രീതിയിലുള്ള വെല്ലുവിളി നേരിടുകയാണ് യു ഡി എഫും കോൺഗ്രസും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മനസാക്ഷി വോട്ടിന് നിർദ്ദേശിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും കാസർഗോഡ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് ഇതിന്റെ കാരണങ്ങൾ, വിവരങ്ങൾ?
ശ്രീനിധി, തെരഞ്ഞെടുപ്പിനോട് അടുക്കും തോറും കാസർഗോഡ് യു ഡി എഫിനകത്തെ പ്രശ്നങ്ങൾ വഷളാവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാസർഗോഡ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മനസാക്ഷി വോട്ടിന് ആഹ്വാനം ചെയ്യുകയാണ്. ശക്തമായ പ്രതിഷേധമാണ് ഇതിലൂടെ ജോസഫ് വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. സീറ്റ് വിഭജനം നടക്കുന്ന സമയത്ത് യു ഡി എഫ് അവഗണിച്ചു എന്നതാണ് കാരണം. പാർട്ടിക്ക് സ്വാധീനമുള്ള ഏഴ് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലും ഓരോ സീറ്റ് വീതമാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആവശ്യപ്പെട്ടത്. യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിൽ അങ്ങനെ ഒരു ആവശ്യമാണ് നേരത്തെ വെച്ചത്. എന്നാൽ ഒരു സീറ്റ് പോലും നൽകിയില്ലെന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പരാതി പറയുന്നത്. തൽക്കാലം യു ഡി എഫ് വിടാനില്ല. യു ഡി എഫിൽ നിന്നുകൊണ്ട് തന്നെ മനസാക്ഷി വോട്ട് ചെയ്യാനാണ് പാർട്ടി ജില്ലാ നേതൃത്വം ചേർന്ന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. യു ഡി എഫിൽ മുസ്ലിം ലീഗും കോൺഗ്രസും തന്നിഷ്ടം കാണിക്കുന്നു. ഇപ്പോൾ സീറ്റുകൾ അവർ പരസ്പരം വീതം വെക്കുകയാണെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരോപിക്കുകയാണ്.
സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു മനസാക്ഷി വോട്ടിന് വേണ്ടിയിട്ട് ഇപ്പോൾ കാസർഗോഡ് നീങ്ങിയിരിക്കുന്നത്.